Hi friends, welcome to my channel. അപ്പം നമുക്ക് ഓണവിഭവത്തിലെ അടുത്ത വിഭവമായ പൈനാപ്പിൾ പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: പൈനാപ്പിൾ. പൈനാപ്പിൾ ഒരു കുക്കറിലേക്ക് ഇടണം. ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്. വളരെ ഇച്ചിരി ഒരു ചെറിയൊരു പൈനാപ്പിൾ ഒരു ഭാഗം എടുത്ത് അതിലേക്ക് പൈനാപ്പിൾ കുക്കറിലേക്കിട്ട് അതിലേക്ക് ഒരു പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരല്പം വെള്ളവും ചേർത്ത് ഒരു രണ്ട് വിസിലടുപ്പിക്കുക. അല്പം വെള്ളം, ഒത്തിരി വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം, പൈനാപ്പിൾ വേകുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിച്ച് ഒരു നുള്ളുപ്പും ഇട്ട് രണ്ട് വിസിലടുപ്പിക്കുക. ഒരു നുള്ളുപ്പും ഇട്ട് നമുക്ക് ഇത് ഒന്ന് കുക്കർ മൂടി വെച്ച് വിസിലടുപ്പിക്കുക. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് പച്ചക്കടുക്, ഒരു നുള്ള് ജീരകം. ഇത് ഇത്രയും നല്ല മഷി കണക്ക് അരച്ചുകൊണ്ട് വരണം. മഷി എന്ന് ഉദ്ദേശിച്ച് നല്ല വെണ്ണ, നല്ല തരിതരിപ്പായല്ല, നന്നായി അരച്ചുകൊണ്ട് വരാം. മിക്സിയിലേക്ക് ഇടാം ഓരോന്ന്. മിക്സിയിലേക്കിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇപ്പം നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിലിരിക്കും. ഇപ്പം ഇതിലേക്ക് ഒന്നില്ലെങ്കിൽ ശർക്കര ചേർക്കണം, ശർക്കര ഉരുക്കിയത്, ഇല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാര. ഇത് ചേർത്ത് മധുരക്കറിയല്ലേ, അപ്പം പൈനാപ്പിളിൻ്റെ പുളിപ്പ് കാണും, പഞ്ചസാരയുടെ പഞ്ച ഇതും കാണും. ശർക്കര ഇഷ്ടമുള്ളവർക്ക് ശർക്കര ചേർക്കാം, പഞ്ചസാര അത് ഓപ്ഷണലാണ്. അത് ചേർത്ത് നന്നായൊന്ന് തിളക്കട്ടെ. പഞ്ചസാര ഒന്ന് ഇതിലേക്കൊന്ന് ജോയിൻ്റ് ആവണം. ഞാൻ ഇതൊരു ചട്ടിയിലേക്ക് മാറ്റുവാണ്, കാണാനൊരു ഇതിന് വേണ്ടി. ഇല്ലേ കുക്കറിൽ തന്നെ വെക്കാം. വേകാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ കുക്കറിൽ വെച്ചതാണ്. സദ്യ എളുപ്പമാകണ്ടേ എല്ലാം. ഇങ്ങനെ പച്ചടികളെല്ലാം പെട്ടെന്ന് വേകാനുള്ള ഐറ്റമൊക്കെ നമ്മൾ കുക്കറിലല്ലേ ഇപ്പോൾ വെക്കുന്നത്. ട്രഡീഷണലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ തന്നെ വേവിച്ചൊക്കെ എടുക്കണം. അപ്പം പഞ്ചസാരയും ഇതുമൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. ഇച്ചിരി വെള്ളവും അരപ്പ് ചേർത്തിട്ട് നല്ല ഈ അരപ്പ് മിക്സാക്കി നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പോൾ ഒരു ഓറഞ്ച് കളറില്ലേ, സദ്യ കഴിക്കുമ്പോൾ എല്ലാ കളറും ഉണ്ടാകത്തില്ലേ ഇലയിൽ നമുക്ക് നോക്കുമ്പോൾ.
നമ്മൾ ഇഞ്ചിക്കറി കറുപ്പ് കളറിൽ, ബീട്രൂട്ട് പച്ചടി റോസ് കളറിൽ, നാരങ്ങ അച്ചാർ, ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. കളറുമാണ്, ടേസ്റ്റും വ്യത്യസ്തമാണ്. മധുരവും പുളിയും എല്ലാം കൂടെ ഉള്ളൊരു ടേസ്റ്റ് അല്ലേ. ഇത് വറ്റി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് കൂടി ഇതിലേക്ക് ചേർക്കണം. ആ പച്ചക്കടുകിൻ്റെ മണമെല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. എന്ത് പൊട്ടത്തരമൊക്കെ അല്ലേ പറയും. ചട്ടിയിലോട്ടായിട്ട് ഓഫ് ചെയ്തിട്ടും ചട്ടി ഇരുന്ന് തിളയ്ക്കുവാണ്. ഈ തിളയെല്ലാം ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താലും ആ ചട്ടിയുടെ ചൂട് കാണുമല്ലോ, അതെല്ലാം ഒന്ന് പതുക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തൈര് ചേർക്കാം. തൈര് ചേർത്ത് താളിച്ചൊഴിച്ചാൽ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ തയ്യാറായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ഒരു പിശുക്കും കാണിക്കരുത്. ഏ അപ്പം അപ്പം നമുക്ക് തൈര് ചേർക്കാം. ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർക്കും. അധികം പുളിയില്ലാത്ത തൈരായിരിക്കും. ഇത് തേങ്ങ അരപ്പായതുകൊണ്ട് ഇത് കുറുകും. ഈ കറികൾ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ സദ്യക്ക് എടുക്കാറാകുമ്പോഴത്തേക്കും ഒന്നുകൂടെ കുറുകി ഇലയിൽ, ഇതും ഇപ്പോൾ ഇലയിൽ ഒഴിക്കാവുന്ന പരുവത്തിലായിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഉള്ളി താളിക്കേണ്ട ആവശ്യമായ സാധനങ്ങൾ: ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. വറ്റൽമുളക്, കറിവേപ്പില. നമുക്ക് ഇത് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. ഒരു നുള്ളു മുളക് പൊടി ആ താളി ചേർക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ചേർത്തത് കൊണ്ടാണ് താളിപ്പിന് ഈ കളർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇതുണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പച്ചടിയിലേക്ക് ഇത് കറി കുറച്ച് മുന്തിരിങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇടുന്നത് ഇത് കാണുന്നതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയും വേണ്ടിയാണ്. അപ്പം മുന്തിരിങ്ങായും പൈനാപ്പിളും ഒക്കെയുള്ള നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നാളെ അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye bye, thank you.